കോട്ടയത്തെ ചുങ്കം മള്ളുശ്ശേരിയിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രം നാട്ടുകാർക്ക് ശല്യമായി തീർന്നിട്ട് മൂന്ന് വർഷത്തോളമായി. മള്ളുശ്ശേരി ശ്മശാനത്തിനു സമീപത്തെ വലിയ കുഴിയിലാണ് വൻതോതിലുള്ള മാലിന്യം പുറത്തുനിന്നെത്തുന്നവർ തള്ളിയിരുന്നത്. മാലിന്യ നിക്ഷേപം തടയണമെന്ന് നഗരസഭയോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ഒത്തുചേർന്ന് വലകെട്ടി മറച്ചതും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചതും.
ജനങ്ങളുമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുമായിട്ട് ഒരു മൊത്തത്തിലുള്ളൊരു കൂട്ടായ്മയുടെ ഫലമായിട്ട് ഇപ്പോൾ ഇവിടെ രണ്ട് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ നെറ്റ് വലിച്ചു കെട്ടി വീണ്ടും അതിലേക്കിനി മാലിന്യം ഇടാതിരിക്കാനുള്ള ഒരു നടപടിക്രമത്തിലേക്കാണ് ഇപ്പോഴത്തെ നിധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം മൂലം നാട്ടുകാർക്ക് വഴി നടക്കാനാവാത്ത അവസ്ഥയാണ്. പലർക്കും അസുഖങ്ങളും പിടിപെട്ടുവെന്നും നാട്ടുകാർ പറയുന്നു. അതേസമയം വലകെട്ടിയ ഭാഗത്തുള്ള റോഡ് ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണെന്നും പരിചയമില്ലാത്തവർ കുഴിയിലേക്ക് വീഴാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.